ജീവിതം ചിലപ്പോൾ മനുഷ്യന്റെ ധൈര്യത്തെയും ഇച്ഛാശക്തിയും കഠിനമായി പരീക്ഷിക്കാറുണ്ട്. അത്തരം അഗ്നി പരീക്ഷകളെ അതിജീവിക്കുന്നവർക്ക് വലിയ മനസ്സും തോൽക്കാൻ മനസ്സില്ലാത്ത ആത്മവിശ്വാസവും ആവശ്യമാണ്. ബ്രിട്ടനിലെ വെസ്റ്റ് ലണ്ടനിൽ താമസിക്കുന്ന 39 വയസ്സുകാരിയായ Selwa Hussein ഈ അതിജീവനത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും ഏറ്റവും തിളക്കമുള്ള ഉദാഹരണമാണ്. ഏതൊരാൾക്കും ജീവിതം ഒരു സമ്മാനമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് എത്ര വലിയ പ്രതിസന്ധികൾ മുന്നിൽ വന്നാലും ഒരു പുഞ്ചിരിയോടെ മുന്നോട്ടു പോകാൻ അവൾ എന്നും ശ്രമിച്ചു. നിരവധി ബുദ്ധിമുട്ടുകളും വെല്ലുവിളികളും നിറഞ്ഞ ലോകത്തും സെൽവ ഒരിക്കലും തന്റെ പ്രതീക്ഷ കൈവിട്ടില്ല. മറ്റുള്ളവർക്ക് പ്രചോദനമായി അവൾ തന്റെ ജീവിതത്തെ പൂർണ്ണമായും സ്നേഹിച്ചു. ആ സാധാരണ ജീവിതത്തിനിടയിൽ 2017-ലെ ഒരു ദിവസം അവളുടെ ജീവിതത്തിലെ നിർണായകമായ ഒരു വഴിത്തിരിവായി മാറി. ആ ദിവസം അവൾക്കൊരു സാധാരണ ദിവസമായിരിക്കുമെന്ന് തോന്നിയിരുന്നെങ്കിലും വിധി അവളെ ഒരു വലിയ പരീക്ഷണത്തിലേക്ക് തള്ളിവിട്ടു. അതൊരു സായാഹ്നമായിരുന്നു. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു സെൽവ. പെട്ടെന്നാണ് അവൾക്ക് അപ്രതീക്ഷിതമായി ശ്വാസം മുട്ടാൻ തുടങ്ങിയത്. നെഞ്ചിൽ അനുഭവപ്പെട്ട കഠിനമായ വേദന അവളെ ആകെ തളർത്തി. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ വേദനയുടെ കാഠിന്യം കാരണം അവൾ റോഡിലേക്ക് കുഴഞ്ഞു വീണു. ചുറ്റും കാഴ്ചക്കാരായി നിന്നവർ ഞെട്ടിവിറച്ചു. എന്നാൽ ആ നിമിഷം പോലും സെൽവയുടെ മനസ്സ് കീഴടങ്ങാൻ കൂട്ടാക്കിയില്ല. ഭയം അവളെ പിടികൂടിയിരുന്നെങ്കിലും അതിനെ തോൽപ്പിക്കാൻ അവൾ തീരുമാനിച്ചു. വീണുപോയ നിലയിൽ കിടന്നുകൊണ്ട് ജീവൻ നിലനിർത്താനുള്ള ഒരു ആഗ്രഹം അവളെ മുന്നോട്ട് നയിച്ചു. വീഴ്ചയുടെ ആഘാതത്തിൽ അവൾക്ക് എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇഴഞ്ഞും നിരങ്ങിയും അവൾ ഏതാണ്ട് 200 മീറ്ററോളം ദൂരം താണ്ടി കാറിനടുത്തെത്തി. റോഡിലുള്ളവർക്ക് അവിശ്വസനീയമായ ഒരു കാഴ്ചയായിരുന്നു അത്. കഠിനമായ വേദനയിലും അവൾ കാറിൽ കയറി സ്വന്തമായി ഡ്രൈവ് ചെയ്ത് അടുത്തുള്ള ആശുപത്രിയിലേക്ക് പാഞ്ഞു. സാഹചര്യത്തിന്റെ ഗൗരവം എത്ര വലുതായിരുന്നുവെന്ന് ആരും അറിഞ്ഞിരുന്നില്ല. ആശുപത്രിയിലെത്തിയ ഉടൻ ഡോക്ടർമാർ അടിയന്തരമായി പരിശോധനകൾ ആരംഭിച്ചു. ഏതാനും മിനിറ്റുകൾക്കകം പുറത്തു വന്ന സത്യം എല്ലാവരെയും ഞെട്ടിച്ചു. സെൽവയുടെ ഹൃദയം പൂർണ്ണമായും പ്രവർത്തനരഹിതമായിരുന്നു. ഒരുതരം Cardiomyopathy എന്ന ഗുരുതരമായ രോഗാവസ്ഥയായിരുന്നു അവളുടേത്. ഡോക്ടർമാർ ഭർത്താവിനോട് കാര്യങ്ങൾ വിശദീകരിച്ചു. ഉടൻ തീവ്രമായ ചികിത്സ നൽകിയില്ലെങ്കിൽ സെൽവയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയില്ല. ഒരു നിമിഷം പോലും പാഴാക്കാതെ സെൽവയെ ലണ്ടനിലെ പ്രശസ്തമായ ഹെയർഫീൽഡ് ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ഹൃദയ സംബന്ധമായ ചികിത്സകളിൽ ലോക പ്രശസ്തമായ ഒരു കേന്ദ്രമായിരുന്നു അത്. ഹെയർഫീൽഡ് ആശുപത്രിയിൽ ഡോക്ടർമാർ സെൽവയുടെ ജീവന് വേണ്ടി രാപ്പകൽ പോരാടി. ദിവസങ്ങളോളം അവർ വിശ്രമമില്ലാതെ അവൾക്ക് എല്ലാ തരത്തിലുള്ള ചികിത്സകളും നൽകി. എന്നിട്ടും അവളുടെ ഹൃദയം പ്രതികരിച്ചില്ല. ഓരോ നിമിഷവും അവളുടെ ജീവൻ അപകടത്തിലായി. പരമ്പരാഗത ചികിത്സാ രീതികൾ ഫലിക്കാതെ വന്നതോടെ ഡോക്ടർമാർക്കും കുടുംബത്തിനും മുന്നിലൊരു നിർണായക ചോദ്യം ഉയർന്നു. പ്രതീക്ഷകൾ മങ്ങിയ ആ ഘട്ടത്തിൽ സെൽവയുടെ ഭർത്താവും ചികിത്സയ്ക്ക് നേതൃത്വം നൽകിയ ഡോക്ടർമാരും ചേർന്ന് അത്യന്തം ധീരവും എന്നാൽ അപകട സാധ്യതയേറിയതുമായ ഒരു തീരുമാനമെടുത്തു. അവൾക്ക് ഒരു കൃത്രിമ ഹൃദയം സ്ഥാപിക്കുക.
മനുഷ്യ ശരീരത്തിൽ ഒരു യന്ത്രം ഉപയോഗിച്ച് ജീവൻ നിലനിർത്തുന്ന ഈ ശസ്ത്രക്രിയ ലോകത്ത് തന്നെ വളരെ അപൂർവവും അതീവ സങ്കീർണവുമായ ഒന്നായിരുന്നു. തോൾസഞ്ചിയിലെ ഹൃദയം എന്നറിയപ്പെടുന്ന ഈ സാങ്കേതിക വിദ്യ ഒരു വലിയ വെല്ലുവിളിയായിരുന്നു. ശരീരത്തിനുള്ളിൽ കൃത്രിമ ഹൃദയത്തിന്റെ ചില ഭാഗങ്ങൾ ഘടിപ്പിച്ചു. എന്നാൽ അതിന്റെ ജീവൻ നിലനിർത്തുന്ന പമ്പിംഗ് സംവിധാനം പുറത്തായിരുന്നു. അതായിരുന്നു ആ നിർണായക ഘടകം. 8 കിലോഗ്രാം ഭാരമുള്ള ഒരു പ്രത്യേക ബാക്ക് ബാഗാണ് സെൽവയുടെ പുതിയ ഹൃദയമായി പ്രവർത്തിക്കുന്നത്. ഈ ബാഗിനുള്ളിൽ ബാറ്ററികൾ, ഒരു ചെറിയ ഇലക്ട്രിക് മോട്ടോർ, കൂടാതെ രക്തം പമ്പ് ചെയ്യുന്നതിനുള്ള പ്രധാന ഉപകരണം എന്നിവ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഈ ഉപകരണം ശരീരത്തിനുള്ളിൽ ഘടിപ്പിച്ച കൃത്രിമ ഹൃദയഭാഗങ്ങളിലേക്ക് ട്യൂബുകൾ വഴി കണക്ട് ചെയ്തിരിക്കുന്നു. കൃത്യസമയത്ത് കൃത്യമായ അളവിൽ രക്തം അവളുടെ ശരീരത്തിലൂടെ പമ്പ് ചെയ്യുന്നത് ഈ ബാക്ക് ബാഗിലെ യന്ത്രമാണ്. ഇതിന്റെ പ്രവർത്തനം നിലച്ചാൽ അവളുടെ ഹൃദയത്തിന്റെ പ്രവർത്തനം നിലയ്ക്കും. അതുകൊണ്ട് തന്നെ സെൽവയ്ക്ക് ഈ 8 കിലോ ഭാരമുള്ള ബാക്ക് പാക്ക് ദിവസത്തിൽ 24 മണിക്കൂറും തന്റെ കൂടെ കൊണ്ട് നടക്കേണ്ടി വന്നു. ഉറങ്ങുമ്പോഴും നടക്കുമ്പോഴും എന്തിന് കുളിക്കുമ്പോൾ പോലും ഈ യന്ത്രം ഒരു നിമിഷം പോലും അവളിൽ നിന്ന് അകന്നു പോകാൻ പാടില്ല. ആ ബാഗ് അവളുടെ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറിയിരുന്നു. ഹൃദയം തോളിലേറ്റി ജീവിക്കുക എന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യമാണ്. എങ്കിലും സെൽവ ഈ യാഥാർത്ഥ്യത്തെ ധൈര്യത്തോടെ അംഗീകരിച്ചു. മുൻപത്തെ പോലെ എളുപ്പമല്ല ജീവിതമെന്ന് അവൾക്ക് അറിയാമായിരുന്നു. പക്ഷേ തന്റെ ജീവിതത്തോടുള്ള സ്നേഹവും ശുഭാപ്തി വിശ്വാസവും അവൾ കൈവിട്ടില്ല. ബ്രിട്ടനിൽ ഇത്തരത്തിൽ കൃത്രിമ ഹൃദയം ഉപയോഗിച്ച് ജീവൻ നിലനിർത്തുന്ന രണ്ടാമത്തെ വ്യക്തിയാണ് Selwa Hussein. അതുകൊണ്ട് തന്നെ അവളുടെ ഈ അതിജീവനം മെഡിക്കൽ ലോകത്തിന് വലിയൊരു പാഠപുസ്തകമായി മാറി. മനുഷ്യന്റെ ഇച്ഛാശക്തിയും ആധുനിക മെഡിക്കൽ സയൻസും ചേർന്നുള്ള ഒരു അത്ഭുതകരമായ സംഗമമായിരുന്നു അവളുടെ ജീവിതം. ഈ ബാക്ക് പാക്ക് കൈകാര്യം ചെയ്യുന്നതിൽ അവൾ അതീവ ശ്രദ്ധാലുവുമാണ്. എപ്പോഴെങ്കിലും ബാറ്ററി തീർന്നു പോവുകയോ ഉപകരണത്തിന് എന്തെങ്കിലും തകരാറ് സംഭവിക്കുകയോ ചെയ്താൽ ഒരു നിമിഷം കൊണ്ട് അവളുടെ ജീവൻ അപകടത്തിലാകാം. അതിനാൽ അവൾ എപ്പോഴും കയ്യിലൊരു അധിക ബാറ്ററി പാക്ക് കരുതുകയും ഓരോ നിമിഷവും യന്ത്രത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് ജാഗ്രത പുലർത്തുകയും ചെയ്യുന്നു.